പ്രകൃതി തന്നെ നമുക്ക് ഒരുപാട് ദിവ്യ ഔഷധങ്ങളെ കനിഞ്ഞു നൽകിയിട്ടുണ്ടല്ലേ. ഒരുപാട് മാറാത്ത രോഗങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പൈസ ചെലവഴിക്കുന്ന ഒരുപാട് രോഗങ്ങൾക്ക് നല്ല റിലീഫ് കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ നല്ല ഒരു ദിവ്യ ഔഷധങ്ങളായിട്ടുള്ള ഒരുപാട് ഔഷധങ്ങൾ നമ്മളെ പ്രകൃതിയിൽ തന്നെ ഉണ്ട്. അതിനെ കറക്റ്റ് അറിഞ്ഞ് പ്രയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന മരുന്നുകളുണ്ട്. അതുപോലെയുള്ള ഒരു ഡ്രഗാണ് കീഴാർ നെല്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഡ്രഗ്. നെല്ലിക്കയുടെ ഏകദേശം അതേ സ്വഭാവം കാണിക്കുന്ന ഒരു ഡ്രഗാണ്. ഇതിൻ്റെ ലീഫിൻ്റെ താഴെയായിട്ട് നെല്ലിക്ക പോലെയുള്ള ചെറിയ ചെറിയ നെല്ലികൾ നമുക്ക് ഇതിൻ്റെ താഴെയായിട്ട് കാണാൻ പറ്റും. കണ്ടില്ലേ, ചെറിയ നെല്ലി. അതുകൊണ്ടാണ് ഇതിനെ കീഴാർ നെല്ലി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡ്രഗ് ഒരുപാട് രോഗങ്ങൾക്ക് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് അറിയാമല്ലേ, ഇതൊരു ഫേമസ് ആയിട്ടുള്ളൊരു ഡ്രഗാണ്. ഇതിൻ്റെ ഒരു ചെറിയ സിമ്പിളായിട്ടുള്ളൊരു പ്രയോഗം പറഞ്ഞത്, സാധാരണ പ്രയോഗങ്ങൾ പറയുന്നില്ല എന്ന് പറയാറുണ്ട്. ഒരു എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ, നമ്മുടെ ശരീരത്തിലൊക്കെ ഉണ്ടാവുന്ന ചൂടോട് കൂടിയിട്ടുള്ള കുരുക്കളുണ്ട്.